യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. ആത്മാവേ എന്നിൽ നിറയണമേ, ആത്മാവേ എന്നിൽ നിറയണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ.
Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Shema Israel പ്രോഗ്രാമിൻ്റെ വചന വിരുന്നിലേക്ക് വീണ്ടും നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് വചന വെളിച്ചത്തിൽ ചിന്തിക്കുന്ന വിഷയം യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത് സ്വാർത്ഥത ഹനിക്കുന്ന ദൈവസ്നേഹമാണ്. യഥാർത്ഥ ഭക്തി നമ്മൾ കാണുന്നുണ്ട്. പ്രഭാഷകൻ്റെ സുഭാഷിതങ്ങൾ സുഭാഷിതങ്ങൾ എട്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: ദൈവഭക്തി തിന്മയെ വെറുക്കലാണ്, അഹംഭാവം, ഗർവ്, ദുർമാർഗം, ദുർവചനം എന്നിവ ഞാൻ വെറുക്കുന്നു.
ഈ കാര്യങ്ങൾ വെറുക്കാതെ നമുക്കാർക്കും യഥാർത്ഥ ഭക്തരാകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്: ഭക്തിക്കെതിരെ നിൽക്കുന്ന ഏറ്റവും വലിയ വില്ലനാണ് സ്വാർത്ഥത. ഭക്തിയെ പുഷ്ടിപ്പെടുത്തുന്ന, വളർത്തുന്ന ഒരു കാര്യമാണ് നിസ്വാർത്ഥ സ്നേഹം. ഏതാനും വചന വെളിച്ച വചനങ്ങളുടെ വെളിച്ചത്തിൽ ഈ കാര്യം നമ്മളൊന്ന് ആഴമായിട്ട് മനസ്സിലാക്കാൻ പരിശ്രമിക്കുക. വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം അഹങ്കാരത്തിന് നൽകുന്ന ഒരു നിർവചനം ഇതിലേക്ക് വെളിച്ചം വീശുന്നതാണ്. അഗസ്തീനോസ് പറയുകയാണ്, ദൈവ നിന്ദനത്തോളം എത്തുന്ന സ്വയം സ്നേഹമാണ് അഹങ്കാരം. പക്ഷെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായൊരു കാര്യം അദ്ദേഹം പഠിപ്പിക്കുകയാണ്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ സ്വയം സ്നേഹം അതിൻ്റെ കൊടുമുടിയിലെത്തുന്നത്. ആ സാഹചര്യത്തിൽ ദൈവത്തെ നിന്ദിക്കാൻ പോലും ആ സ്വയം സ്നേഹികൾ മടിച്ചെന്ന് വരില്ല. ഇനി എളിമയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, സ്വയം നിന്ദനത്തോളം എത്തുന്ന ദൈവസ്നേഹമാണ് എളിമ. ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി സ്വയം നിന്ദിക്കാൻ, ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ താല്പര്യങ്ങൾ, എൻ്റെ പ്ലാനുകൾ, പദ്ധതികൾ, അതിന് ഒരു വിലയും കൽപ്പിക്കാതെ ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും നടക്കട്ടെ എന്ന് പറയാൻ സാധിക്കുന്ന ആ സ്നേഹം, അതാണ് ഏറ്റവും വലിയ എളിമയെന്ന്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ദൈവത്തോടുള്ള സ്നേഹമാണ് പാപത്തിൽ നിന്നും നമ്മെ പുറത്തു കൊണ്ടുവരേണ്ടത്. ഒന്ന് പത്രോസ് നാലാം അധ്യായം അതിൻ്റെ ഏഴ് എട്ട് വചനങ്ങൾ വായിക്കുമ്പോൾ, സകലത്തിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു, ആകയാൽ നമുക്ക് സമചിത്തരും പ്രാർത്ഥനയിൽ ജാഗരൂകരുമായിരിക്കാം. സർവോപരി നിങ്ങൾക്ക് ഗാഢമായ പരസ്പര സ്നേഹമുണ്ടാകട്ടെ, കാരണം സ്നേഹം നിരവധി പാപങ്ങളെ മറയ്ക്കുന്നു. പാപം നമ്മുടെ ജീവിതത്തിൽ നിന്നും വഴിമാറാൻ നമ്മൾ ചെയ്യേണ്ടത് സ്നേഹത്തിൽ നമ്മൾ വളരണമെന്ന്. പാപം കൊടികുത്തി വാഴുന്നത് സ്നേഹമില്ലാത്തടത്താണ്. എന്നാൽ സ്നേഹം വളരും തോറും പാപം നമ്മുടെ ജീവിതത്തിൽ നിന്നും വഴിമാറുന്ന അവസ്ഥയുണ്ടാകും. അതാണ് പത്രോസ് ശ്ലീഹ വളരെ വ്യക്തതയോടെ ഈ വചനങ്ങളിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്.
ഇവിടെ ഏതാനും ചില കാര്യങ്ങൾ ഇതിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. ഒരാറ് കാര്യങ്ങൾ നമ്മൾ അടിവരയിട്ട് വചന വെളിച്ചത്തിൽ കാണാൻ പോവുകയാണ്. ഒന്നാമത്തെ കാര്യം, സ്വാർത്ഥത നമ്മെ ക്രമക്കേടിലേക്ക് നയിക്കും എന്നത് വചനം വ്യക്തതയോടെ പഠിപ്പിക്കുന്നത്. സ്വാർത്ഥത നമ്മെ നയിക്കുന്നത് ക്രമക്കേടുകളിലേക്കാണ്, ദുഷ്കർമ്മങ്ങളിലേക്കാണ്. യാക്കോബ് ശ്ലീഹ മൂന്നാം അധ്യായം അതിൻ്റെ പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വചനഭാഗം വായിച്ചാൽ ഇക്കാര്യം വളരെ വ്യക്തതയോടെ പറഞ്ഞിട്ടുണ്ട്. സ്വാർത്ഥത, അസൂയ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എവിടെയാണ് നമ്മളെ കൊണ്ടെത്തിക്കുക? ക്രമക്കേടുകൾ, അസ്വസ്ഥതകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുക. ഒരു കുടുംബത്തിൻ്റെ കാര്യം എനിക്ക് വ്യക്തമായിട്ടറിയാം. അത്ര സമ്പന്ന കുടുംബമൊന്നുമല്ല. ഇനി ആ കുടുംബത്തിൽ അവർ മകള് കല്യാണപ്രായമൊക്കെ ആയെന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി അവളെ എങ്ങനെയെങ്കിലും കെട്ടിച്ചു വിടണം. അതിന് ചെലവുണ്ട്. അവർ സാമ്പത്തികമായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് കുറച്ച് പണം സ്വരുക്കൂട്ടി. അങ്ങനെ അവരുടെ പക്കൽ കുറച്ച് പണമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അതേ കുടുംബത്തിലുള്ള ഈ കല്യാണം കഴിക്കേണ്ട പെ മകളുടെ അവളുടെ ആങ്ങളെയാണ്, അവന് നിർബന്ധപൂർവം ഒരുപാട് ശല്യമുണ്ടാക്കി അവസാനം അവർ ആ പണമെടുത്ത് കൊടുക്കേണ്ടി വന്നു. എന്തിനാണെന്നറിയോ? അവനൊരു ബുള്ളറ്റ് വാങ്ങിക്കാൻ. ഇനി അത് കൊടുക്കുന്നില്ലെങ്കിൽ ആ കുടുംബത്ത് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അപ്പനും അമ്മയും കൂടി ആലോചിച്ചു, അവൻ പോയി ബുള്ളറ്റ് വാങ്ങിക്കട്ടെ, പണമെടുത്ത് കൊടുത്തു. ഇനി അതിൻ്റെ ഫലമായിട്ട് ആ കുടുംബത്തുണ്ടായ അനർത്ഥങ്ങളെക്കുറിച്ച് അവർ ഞാൻ അവർ പറഞ്ഞ് ഞാൻ കേട്ടതാണ്. ഏറ്റവും വലിയ പ്രശ്നം, ഈ ബുള്ളറ്റ് വാങ്ങിച്ചവൻ ആ ബുള്ളറ്റുമായിട്ട് തന്നെ അപകടത്തിൽപ്പെട്ടു. മാത്രമല്ല, അവനീ ബുള്ളറ്റ് വാങ്ങിക്കാൻ വേണ്ടി ആ പണമെടുത്തതിൻ്റെ പേരിൽ അവൻ്റെ പെങ്ങടെ കല്യാണം മുടങ്ങി, അത് നടക്കാതെ പോയി. ഇനി ഇങ്ങനെയുണ്ടായ ഒന്ന് രണ്ട് സംഭവങ്ങളുടെ വെളിച്ചത്തിലാണ് അമ്മയ്ക്ക്, ആ കുടുംബനാഥയ്ക്ക് പ്രഷർ കൂടി അത് കുഴഞ്ഞു വീണ് അത് ആശുപത്രിയിൽ അഡ്മിറ്റായി. ഒരൊറ്റ വ്യക്തിയുടെ സ്വാർത്ഥത വരുത്തിയ ക്രമക്കേടുകൾ, നാശം, ഇതെല്ലാം ഈ ഒരു സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര വ്യക്തതയോടെ യാക്കോബ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്, എവിടെ സ്വാർത്ഥതയും അതുപോലെ തന്നെ അസൂയയുമുണ്ടോ അവിടെയെല്ലാം ദുഷ്കർമ്മങ്ങളും ക്രമക്കേടുകളും കൊടികുത്തി വാഴും എന്ന്.
രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം ഇതാണ്: സ്വാർത്ഥതയാണ് മനുഷ്യൻ്റെ നമ്പർ വൺ എനിമി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഒന്നാമത്തെ ശത്രുവായിട്ട് നമ്മൾ കാണേണ്ടത് സ്വാർത്ഥത. ഇംഗ്ലീഷിൽ പറയും ഈഗോ. സ്വാർത്ഥത അവൻ്റെ തന്നെ ശത്രുവാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സ്വാർത്ഥതയെ ഹനിക്കാതെ നമുക്കാർക്കും ദൈവസ്നേഹികളായിട്ട് മാറാൻ പറ്റില്ല. ഏതാനും ചില വചനഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാല്, ആർക്കെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവൻ സ്വയം പരിത്യജിക്കണം. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ട് ഇരുപത്തിനാല് വായിച്ചാൽ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയണം, അപ്പോഴാണ് അത് ഫലം പുറപ്പെടുവിക്കുക. അഴിയാതിരുന്നാൽ അത് അതേപടി ഇരിക്കും. ഗലാത്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വചനം വായിച്ചാൽ പൗലോസ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്, ഇനി ഞാനില്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. സ്വാർത്ഥത വെടിയാൻ തയ്യാറായതുകൊണ്ട് അവൻ്റെ ജീവിതത്തിലുണ്ടായ നേട്ടത്തെക്കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. യേശു ക്രിസ്തു അവനിൽ നിറഞ്ഞു നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇപ്പോഴത്തെ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹം സൂചിപ്പിച്ച ഒരു കാര്യമാണ്, ഇന്ന് സഭയിലെ നേതാക്കന്മാരെ പോലും ബാധിച്ചിരിക്കുന്ന ചില രോഗങ്ങളുണ്ട്. അതിൽ ഒരു രോഗം അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നത് എക്സിസ്റ്റൻഷ്യൽ സ്കിസോഫ്രേനിയ. ഇത് ഒരു രോഗമാണ്. സ്കിസോഫ്രേനിയ എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഒരു വല്ലാത്ത രോഗമാണ്. എക്സിസ്റ്റൻഷ്യൽ സ്കിസോഫ്രേനിയ എന്ന് പറഞ്ഞാൽ ഞാൻ, എൻ്റെ സ്വാർത്ഥത, ഞാൻ മാത്രമേ ഉള്ളൂ, എൻ്റെ കാര്യങ്ങൾ മാത്രം നടന്നാൽ മതി, അപ്രകാരമുള്ള ഒരു ചിന്ത പിടികൂടിയിരിക്കുന്ന കടുത്ത സ്വാർത്ഥമതികളെക്കുറിച്ചാണ് മാർപ്പാപ്പ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതൊരു രോഗമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ആത്മീയമായിട്ട് നമ്മളെ തകർക്കുന്ന ഒരു രോഗമായിട്ട് അതിനെ നമ്മൾ കാണണം എന്നുള്ളത് ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. സ്വാർത്ഥതയുടെ ഏതാനും സൂചനകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഒന്നാമത്തെ സൂചന ഇതാണ്: നമ്മുടെ മർത്യ ശരീരം പാപത്തിന് അടിമയാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നമ്മൾ സ്വാർത്ഥമതികളാണ്.
നമുക്കറിയാം, നമ്മുടെ മുമ്പിൽ എപ്പോഴും വരാറുള്ള ഒരു ഓപ്ഷൻ, അതായത് ഇതിലേത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. പാപം ചെയ്യാനോ പാപം ചെയ്യാതിരിക്കാനോ. പാപം ചെയ്യാൻ ഞാൻ തിരഞ്ഞെടുക്കുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നതിനേക്കാൾ എന്നെ തന്നെ സ്നേഹിക്കുന്നു എന്നതാണ്. പാപത്തിന് അടിമയായ മർത്യശരീരത്തിൽ എപ്പോഴും പ്രകടമാകാറുള്ളത് ഇതാണ്: ഞാൻ എന്നെ സ്നേഹിക്കും എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരിയായി. രണ്ടാമത്തെ ഒരു സൂചന അനുസരണക്കേടാണ്. അനുസരണക്കേട് നമുക്ക് കാണാൻ സാധിക്കും. ദൈവത്തെ അനുസരിക്കുന്നവരാണ് ദൈവത്തെ സ്നേഹിക്കുന്നവർ. യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ പതിനാലാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം അതാണ്: നിങ്ങളെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകൾ അനുസരിക്കും. ഇരുപത്തിമൂന്നാമത്തെ വചനം കൂടി എടുത്താൽ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരാണെങ്കിൽ എൻ്റെ വചനം നിങ്ങൾ പാലിക്കും. അതുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളമാണ് അനുസരണം. സ്വാർത്ഥമതികൾക്ക് അത് ചെയ്യാൻ പറ്റില്ല. മൂന്നാമത്തെ കാര്യം നമുക്ക് കാണാൻ സാധിക്കും, ദുർമോഹം. അത് സ്വാർത്ഥതയുടെ ഒരടയാളമായിട്ടാണ് ദൈവം എടുത്തു കാണിച്ചിരിക്കുന്നത്. യാക്കോസ്ലീഹ ഒന്നാം അധ്യായം അതിൻ്റെ പതിനാല് പതിനഞ്ച് വചനങ്ങളിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദുർമോഹം ഗർഭം ധരിച്ചാൽ പാപത്തെ പ്രസവിക്കും. പാപം പൂർണ്ണ വളർച്ചയിലെത്തുമ്പോൾ അത് മരണത്തിലേക്ക് നമ്മളെ നയിക്കും. അതുപോലെ തന്നെ സഭാപ്രസംഗൻ അഞ്ചാം അധ്യായത്തിൻ്റെ പത്താമത്തെ വചനം വായിച്ചാൽ ദ്രവ്യാഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ദ്രവ്യാഗ്രഹിക്ക് ദ്രവ്യം കൊണ്ട് ഒരിക്കലും തൃപ്തി വരുന്നില്ല. നാലാമതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെ ചില സൂചനകൾ. സ്വാർത്ഥതയുടെ സൂചനകൾ നമ്മൾ കണ്ടു. ഇനി നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെ തല ചില സൂചനകൾ ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഒന്ന് കൊരിന്തോസ് പത്താം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സ്വന്തം നന്മയേക്കാൾ അന്യരുടെ നന്മ നമ്മൾ കാക്ഷിക്കണം. ചില വിശുദ്ധരുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, അവർ സ്വയം മറന്ന് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി നിലകൊണ്ടവരാണ്. രണ്ട് മക്കബായർ ആറാം അധ്യായത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏലിയാസർ മറ്റുള്ളവർക്ക് ഉതപ്പ് കൊടുക്കാതിരിക്കേണ്ടതിന് രക്തസാക്ഷിത്വം സന്തോഷത്തോടെ ഏറ്റെടുത്തു. ലീമായിലെ വിശുദ്ധ റോസ പുണ്യവതിയെക്കുറിച്ച് ചിന്തിച്ചാൽ അവളുടെ കയ്യിൽ സ്പർശിച്ചപ്പോൾ അത് വളരെ വളരെ മൃദുലമാണെന്ന് ഒരു വ്യക്തി അതേക്കുറിച്ച് അഭിപ്രായം പറഞ്ഞപ്പോൾ ചൂടുചാരത്തിൽ കൈമുക്കി അവളുടെ അവരുടെ അവളുടെ കൈകൾ പരിപരിപ്പുള്ളതാക്കി. അതിന് അവൾ പറഞ്ഞത്, എൻ്റെ കരങ്ങൾ മൃദുലമായിരിക്കുന്നതിൻ്റെ പേരിൽ മറ്റൊരാൾക്ക് പാപം ചെയ്യാനൊരു പ്രേരണയോ ഒരു പ്രലോഭനമോ ഉണ്ടാകരുത് എന്ന് പറഞ്ഞാൽ സ്വന്തം നന്മയേക്കാൾ മറ്റുള്ളവരുടെ നന്മ കാക്ഷിച്ച് ജീവിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, നിസ്വാർത്ഥ സ്നേഹമുള്ളവർ അവരെ രക്തസാക്ഷിത്വത്തിന് പോലും സന്നദ്ധരാകും എന്നുള്ളതാണ്. നിങ്ങൾ അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എംപറർ ട്രോജൻ്റെ കാലത്ത് ബന്ധിക്കപ്പെട്ടു, ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടു, റോമിലേക്ക് അവിടെയുള്ള സിംഹങ്ങളുടെ കൂട്ടിലേക്ക് എറിയപ്പെടാൻ പോയപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്, ഞാൻ ദൈവത്തിൻ്റെ അപ്പമാകാൻ പോകുന്നു, എൻ്റെ എല്ലുകളെല്ലാം സിംഹത്തിൻ്റെ വായിൽ പൊടിയണം. അതോടൊപ്പം അദ്ദേഹത്തിനൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു, ദൈവമേ, മറ്റു ചിലരുടെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ എന്നെ സിംഹം ഭക്ഷിക്കാതിരിക്കുന്ന ആ ഒരു സാഹചര്യം ഉണ്ടാകരുത്, എന്നെ സിംഹം ഭക്ഷിക്കണം. ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്, സിംഹക്കൂട്ടിലേക്ക് എറിയപ്പെട്ടപ്പോൾ വലിയ ഏതാനും അസ്ഥികൾ ഒഴികെ ബാക്കിയെല്ലാം ആ സിംഹങ്ങൾ ഭക്ഷിച്ചു എന്നുള്ളതാണ്. ഇനി പ്രിയപ്പെട്ടവരെ, മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നൽകുന്നതാണ് മഹനീയമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപതാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വചനം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം അതാണ്, സ്വീകരിക്കുന്നതിനേക്കാൾ നൽകുന്നതാണ് ശ്രേയസ്കരം. നൽകുന്നത് മഹനീയമാകണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഏതാനും ചില കാര്യങ്ങൾ പെട്ടെന്ന് വചന വെളിച്ചത്തിൽ നമുക്കൊന്ന് മനസ്സിലാക്കിയിരിക്കാം. ഒന്ന്, സ്നേഹപൂർവ്വം നൽകണം. ഒന്ന് കൊറിന്തോസ് പത്ത് മുപ്പത്തി ഒന്ന്. രണ്ടാമത്തെ കാര്യം, സന്തോഷപൂർവ്വം നൽകണം. രണ്ട് കൊറിന്തോസ് ഒൻപതാം അധ്യായം ഏഴാമത്തെ വചനം. മൂന്നാമത്തെ കാര്യം, താല്പര്യപൂർവം നൽകണം. രണ്ട് കൊറിന്തോസ് എട്ടിൻ്റെ പന്ത്രണ്ട്. നാലാമത്തെ കാര്യം, ഉദാരപൂർവം നൽകണം. ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തി ഒൻപതിൻ്റെ ഒൻപതാമത്തെ വചനം. അഞ്ചാമത്തെ കാര്യമാണ് പ്രതിഫലേച്ഛയില്ലാതെ നൽകണം. മത്തായി ആറാം അധ്യായം വായിച്ചാലും ലൂക്ക പതിനേഴ് പത്ത് വായിച്ചാലും ഇക്കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി പ്രിയപ്പെട്ടവർ, നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കാം. അതിലൂടെ ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കുവാനുള്ള, പാപമൊഴിവാക്കി ജീവിക്കുവാനുള്ള അനുഗ്രഹം ഈശോയിൽ നിന്ന് നമുക്ക് ഏറ്റെടുക്കാം.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, വചനം ധ്യാനിച്ച നമ്മൾ വചനം മാംസമായവൻ്റെ അടുത്തിരുന്ന് ദൈവത്തിൻ്റെ ശക്തി സംഭരിക്കുന്ന സമയമാണ് ഈ ആരാധനയുടെ സമയം. രണ്ട് കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യുക. ഒന്ന്, നമ്മൾ കണ്ടു, നമ്മുടെ സ്വാർത്ഥത ഹനിക്കാൻ നമുക്ക് പറ്റുമ്പോഴാണ് ദൈവസ്നേഹത്തിൽ നമുക്ക് വളരാൻ പറ്റുക. അതാണ് യഥാർത്ഥമായ ഭക്തി. പതിവുണ്ട്, പാപങ്ങൾ വെറുത്തുപേക്ഷിക്കുവാൻ, പ്രത്യേകിച്ച് നമ്മളെ ദൈവത്തിൽ നിന്നും അകറ്റുന്ന നമ്മുടെ സ്വാർത്ഥത, അത് ഹനിക്കുവാൻ, കൈവെടിയുവാനുള്ള ആ വലിയ കൃപയ്ക്കും അനുഗ്രഹത്തിനുമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങനെ സഹായിക്കുമ്പോൾ എനിക്കിത് സാധ്യമാകും. എന്നെ തന്നെ മറന്ന് അങ്ങയെ സ്നേഹിക്കുവാൻ അവിടുന്ന് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുക. വിശുദ്ധ അഗസ്തീനോസ് പഠിപ്പിക്കുകയുണ്ടായി, യഥാർത്ഥത്തിൽ എളിമ എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവസ്നേഹം, ആ സ്നേഹത്തെ പ്രതി സ്വയം നിന്ദിക്കാൻ പോലും തയ്യാറാകുന്നത്, സ്വയം നിന്ദനത്തോളം എത്തുന്ന ദൈവസ്നേഹം. നമുക്കതിനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവസ്നേഹം നമ്മളിൽ വളരുമ്പോൾ സ്വാർത്ഥ താല്പര്യങ്ങൾ നമ്മളിൽ നിന്നും നീങ്ങിപ്പൊക്കോളും. വീണ്ടും നമ്മൾ കണ്ടു, യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത് പാപം പരിത്യജിക്കലാണ്, പാപം ചെയ്യാതെ ജീവിക്കുന്നതാണ്. പാപം ചെയ്യാതെ ജീവിക്കാൻ ദൈവത്തോട് നമുക്ക് സ്നേഹം വേണം. ദൈവത്തിൻ്റെ സ്നേഹം നമ്മൾ അനുഭവിച്ച് മുമ്പോട്ട് പോകണം. അതിനായി ആഗ്രഹിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് നമ്മുടെ കരങ്ങൾ ഉയർത്തി, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമ്മുടെ ഹൃദയവും നമ്മുടെ മനസ്സും ചിന്തകളും എല്ലാം ഉയർത്തി ദൈവത്തെ അല്പസമയം നമുക്ക് സ്തുതിച്ചാരാധിക്കാം. ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങൾ ഒന്നുചേർന്ന് അങ്ങേ ആരാധിക്കുന്നു. എല്ലാ ആരാധനയ്ക്കും എല്ലാ സ്തുതിക്കും യോഗ്യനായവൻ അങ്ങാണ്. കർത്താവെ, ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അവിടുത്തെ സ്നേഹവലയത്തിൽ കാത്തുകൊള്ളണമേ. അവിടുത്തെ സ്നേഹത്തിൻ്റെ നിറവ് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശേഷിച്ച ജീവിതം ദൈവത്തിന് വേണ്ടി ആയിരിക്കുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ കണ്ടു, നൽകുന്നതാണ് ശ്രേയസ്കരം. സ്വാർത്ഥത നമ്മെ നാശത്തിലേക്കും അതുപോലെ തന്നെ ദുഷ്കർമ്മങ്ങളിലേക്കും ക്രമക്കേടുകളിലേക്കുമാണ് നയിക്കുക. നിസ്വാർത്ഥ സ്നേഹം, അതാണ് നമ്മുടെ ജീവിതം കൂടുതൽ അർത്ഥവത്താക്കുക. പാപങ്ങൾ ഉപേക്ഷിച്ചാൽ മാത്രം പോരാ, പുണ്യങ്ങൾ അഭ്യസിച്ച് ജീവിക്കാൻ നമ്മൾ ആഗ്രഹിക്കണം, അതിനായിട്ട് പരിശ്രമിക്കണം.
സ്വന്തം നന്മ കാംക്ഷിക്കുന്നതിനേക്കാൾ അന്യരുടെ നന്മ കാംക്ഷിച്ച് ജീവിക്കാൻ പറ്റുന്നത് അത് വളരുന്നതിൻ്റെ ഒരടയാളമാണ്, ആധ്യാത്മിക വളർച്ചയുടെ ഒരു സൂചനയാണ്. നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പുണ്യങ്ങളാൽ, ദൈവിക പുണ്യങ്ങളാൽ അലങ്കരിക്കപ്പെടുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാൽ അലങ്കരിക്കപ്പെടുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, അടക്കം, ഔദാര്യം, ശുദ്ധത, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലെ ഈ പുണ്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ വന്ന് നിറയുവാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ, തിരുസഭയെ, സഭയുടെ എല്ലാ ആവശ്യങ്ങളെയും സ്വർഗത്തിലേക്ക് ഉയർത്തി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഇറക്കി വയ്ക്കുന്ന ഹൃദയവികാരങ്ങൾ, വിചാരങ്ങൾ ദൈവം കൈക്കൊള്ളും. ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഭൗമികമായ കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാവിധ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഈശോയുടെ മുമ്പിൽ ഇറക്കി വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, അവിടുന്ന് തന്നെ കരമുയർത്തി ഇവരെ ഓരോരുത്തരെയും ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ നാമത്തിൽ പൗരോഹിത്യ അധികാരത്തിന് കീഴിൽ നിന്നുകൊണ്ട് ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, അടയാളങ്ങൾ കൊണ്ട് അങ്ങ് വചനം സ്ഥിരീകരിക്കണമേ. ഇവരുടെ ഹൃദയാഭിലാഷങ്ങൾ അങ്ങ് സാധിച്ചു കൊടുക്കണമേ. കർത്താവെ, ശരീരത്തിൽ രോഗം ബാധിച്ച് വേദനിക്കുന്ന, വിഷമിക്കുന്ന ഈ മക്കളെ അവിടുന്ന് സുഖപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ജീവിതത്തിൽ വഴിമുട്ടി ഒരുപാട് ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളുമായി നടക്കുന്ന ഓരോ മക്കൾക്കും ആശ്വാസം നൽകണമേ, സമാധാനം നൽകണമേ. ഇവരുടെ എല്ലാ പ്രശ്നത്തിനും അങ്ങ് പരിഹാരമായി തീരണമേ. അതിനായി കർത്താവെ, അങ്ങയുടെ വചനമയച്ച് ഈ മക്കൾക്ക് സൗഖ്യം കൊടുക്കണമേ. ആത്മാവിനെ അയച്ച് ഇവരെ ഓരോരുത്തരെയും ധൈര്യപ്പെടുത്തുകയും നവീകരിക്കുകയും ചെയ്യണമേ. പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യ അധികാരത്തിന് കീഴിൽ നിന്നുകൊണ്ട് നിങ്ങളെ അസ്വസ്ഥമാക്കുന്ന സകല കാര്യങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ശാസിച്ചു മാറ്റി നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമകാരുണ്യമേ, ഉള്ളിൽ അലിയുവാൻ വരണേ.